നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിന് ഒരാണ്ട്.
അപകടത്തിൽ ആറു പേർക്കാണ് ജീവൻ നഷ്ടമായത്.
ഇരുന്നൂറിലേറെ പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെടിക്കെട്ട് അപകടത്തെ തുടർന്ന് ഈ വർഷം കളിയാട്ടം നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് ക്ഷേത്ര കമ്മിറ്റി. നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് വെടിക്കെട്ട് അപകടത്തിന് ഒരാണ്ട്. അപകടത്തിൽ ആറുപേർ മരിക്കുകയും ഇരുന്നൂറിൽ അധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മൂവാളംകുഴി ചാമുണ്ഡി തെയ്യത്തിന്റെ കുളിച്ചുതോറ്റം അരങ്ങിലെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് വെടിക്കെട്ട് അപകടം ഉണ്ടായത്. പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ വെടിപ്പുരയ്ക്ക് തീപിടിച്ചാണ് വൻ ദുരന്തം നടന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ തെയ്യത്തെ ദർശിക്കാൻ എത്തിയ ആളുകൾക്കിടയിൽ പടക്കങ്ങൾ ഒന്നടങ്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. കരിന്തളം കിനാവൂർ റോഡിലെ സന്ദീപ്, ചോയംകോട് മഞ്ഞളംകോട്ടെ ബിജു, കിണാവൂരിലെ രതീഷ്, രജിത്, ചെറുവത്തൂർ ഓർക്കുളത്തെ ഷിബിൻ രാജ്, നീലേശ്വരം തേർവയലിലെ പി സി പത്മനാഭൻ എന്നിവരാണ് മരിച്ചത്. നാല് വയസ്സുള്ള കുട്ടികൾ മുതൽ വയോധികർ വരെയുള്ള ഇരുന്നൂറിന് മുകളിൽ ആളുകൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. മംഗളൂരു മുതൽ കോഴിക്കോട് വരെ വിവിധ ആശുപത്രികളിൽ മാസങ്ങളോളം ചികിത്സയിലായിരുന്നു പലരും. മാസങ്ങൾക്കു ശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയിട്ടും ജോലിക്ക് പോകാൻ പറ്റാത്തതിനാൽ പലർക്കും ഉണ്ടായിരുന്ന വരുമാനം നിലച്ചു. വെടിക്കെട്ടപകടത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കുകയും മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നാല് ലക്ഷം രൂപ വീതം കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ ആളുകളുടെ ആശുപത്രികളുടെ ബില്ലിനത്തിൽ ഇതുവരെ അനുവദിച്ചിട്ടുണ്ട്. വെടിക്കെട്ടപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വീരർക്കാവിൽ ഈ വർഷം കളിയാട്ടം നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് ക്ഷേത്ര കമ്മിറ്റി. News bureau, Nileshwaram.